ത്രിയേക ദൈവത്തിന് സ്തുതി. യേശുവിൽ സ്നേഹവന്ദനം. ദൈവിക വാഗ്ദത്തം പ്രാപിക്കാൻ ഒരു സ്ഥലമുണ്ട്, ഒരു സമയമുണ്ട്. യേശു ശിഷ്യന്മാരോട് പറഞ്ഞു, വാഗ്ദത്തം പ്രാപിക്കേണ്ടതിന് നിങ്ങൾ യെറുശലേം വിട്ടു പോകരുത്. അത് പ്രാപിക്കുന്നതുവരെ നിങ്ങൾ യെറുശലേമിലായിരിക്കണം. അതിനർത്ഥം നിങ്ങൾ പേടിച്ച് ഓടിപ്പോകേണ്ടവരല്ല. ദൈവത്തിൻ്റെ വചനം ഇടപെട്ടിട്ടുണ്ടെങ്കിൽ അതേറ്റെടുത്ത് കൃപ പ്രാപിക്കും വരെ ആ സ്ഥലത്ത് വസിക്കണം. ദൈവം ഏലിയാവിനോട് പറഞ്ഞു, നീ കെരീത്ത് തോടിനരികെ പോയി ഒളിച്ചിരിക്കുക, നിന്നെ പോറ്റണമെന്ന് കാക്കയോട് ഞാൻ കൽപ്പിച്ചിട്ടുണ്ട്. ദൈവം പറയുന്ന ആലോചനകൾ ശൂന്യസ്ഥലമാണെങ്കിലും ആൾപ്പാർപ്പില്ലാത്ത വിജനപ്രദേശമാണെങ്കിലും വനാന്തരങ്ങളാണെങ്കിലും ദൈവിക വാഗ്ദത്തങ്ങളുണ്ടെങ്കിൽ ദൈവപ്രവൃത്തി അവിടെ നടക്കുക തന്നെ ചെയ്യും. ആ കാത്തിരിപ്പിന് ഒരു ലക്ഷ്യമുണ്ട്. പരിശുദ്ധാത്മാവിൻ്റെ കൃപയില്ലെങ്കിൽ ശിഷ്യന്മാർക്ക് മുന്നോട്ട് പോകാൻ കഴിയില്ലെന്ന് മനസ്സിലാക്കുന്ന ക്രിസ്തു ആ വാഗ്ദത്തത്തിലേക്ക് പ്രവേശിക്കേണ്ടതിന് ശിഷ്യന്മാരെ യെറുശലേമിൽ ഒരുക്കുകയാണ്. യെറുശലേം യുദ്ധത്തിൻ്റെ ഭൂമിയാണ്. നിരന്തരം തർക്കങ്ങളുണ്ടാകുന്ന ഒരു പ്രദേശം. ഇവിടെ മുന്നോട്ട് പോകാൻ പരിശുദ്ധാത്മാവെന്ന വാഗ്ദത്തം കൂടിയേ തീരൂ. അതിനാൽ വാഗ്ദത്തം ലഭിച്ചിരിക്കുന്ന നിങ്ങൾ അത് പ്രാപിക്കും വരെ ദൈവം പറഞ്ഞിരിക്കുന്ന സ്ഥലത്ത് ക്ഷമയോടെ കാത്തിരിക്കുക. അത് മരുഭൂമിയാണെങ്കിലും കാരാഗൃഹമാണെങ്കിലും വനമാണെങ്കിലും സമുദ്രമാണെങ്കിലും അവിടെ ദൈവിക വാഗ്ദത്തം പ്രാപിക്കുവാൻ കഴിയും. ദൈവം ഇസഹാക്കിനോട് പറഞ്ഞു, നീ ഗെരാരിൽ നിന്ന് പോകരുത്, ഇവിടെ തന്നെ താമസിക്കണം. വലിയ പ്രയാസങ്ങളുടെ നടുവിലായിരുന്നു അവൻ. എന്നാൽ ആ ആണ്ടിൽ അവൻ നൂറ് മേനി കൊയ്തെടുത്തു. ദൈവത്തിൻ്റെ ആത്മാവെന്ന വാഗ്ദത്തത്തിനായി നീ കാത്തിരിക്കാമോ? നിനക്കായി ദൈവം ഒരുക്കുന്നത് നൂറ് മേനി കൃപയാണ്. യാക്കോബ് രണ്ട് ഇരുപത്തിമൂന്ന്. അബ്രഹാം ദൈവത്തിൽ വിശ്വസിക്കുകയും അത് അവന് നീതിയായി കണക്കിടുകയും ചെയ്തു. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. കർത്താവിൽ എളിയ ശുശ്രൂഷകൻ ഈരാളിലച്ചൻ.